പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്ന പല കഥകളും നമുക്ക് കെട്ടുകഥകളായി തോന്നുമെങ്കിലും പലതും യാഥാർത്ഥ്യവുമായി ബന്ധമുള്ളവയാണ്. അത്തരത്തിൽ ഇന്ത്യയോട് ചേർന്നൊരു ഭൂഖണ്ഡമുണ്ടായിരുന്നുവെന്നും പിന്നീട് അത് അപ്രത്യക്ഷമായെന്നും ഒരു കഥയുണ്ട്. പെൺഭരണത്തിൽ സമൃദ്ധി നേടിയൊരു ഭൂഖണ്ഡം, കാലങ്ങൾക്കു ശേഷം കടലിനടിയിലേക്ക് താണുപോയ ഒരു നഷ്ട ഭൂഖണ്ഡം, തമിഴ് നാഗരികതയിൽ നിറഞ്ഞ കുമാരി ഭരിച്ച കുമരിഖണ്ഡം. കുമരിഖണ്ഡം ആ കാലത്ത് യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിപ്പമേറിയ രാജ്യമായി ഇന്ത്യ മാറിയേനെ. വിദേശീയരുടെ ഗവേഷണങ്ങൾ തെളിഞ്ഞ കടലെടുത്ത ഭൂഖണ്ഡത്തിന്റെ കഥ ഇങ്ങനെ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കു ഭാഗത്തായി തമിഴ് സംസ്കാരം അനുവർത്തിച്ച ഒരു ഭാഗം, അതാണ് കുമരിഖണ്ഡം. 19-ാം നൂറ്റാണ്ടിൽ യൂറോപ്പിലെയും അമേരിക്കയിലെയും ഗവേഷകരും പണ്ഡിതരും ഇങ്ങനൊരു പ്രദേശത്തെപ്പറ്റി പ്രതിപാദിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുന്നേ രചിക്കപ്പെട്ട ഒരു തമിഴ് ഗ്രന്ഥമായ ശ്രീകണ്ഠപുരാണം എന്ന ഗ്രന്ഥത്തിലാണ് കുമരിഖണ്ഡം എന്ന ഭൂഖണ്ഡത്തെപ്പറ്റി പ്രതിപാദിക്കുന്നത് തന്നെ. ഈ പുരാണമനുസരിച്ച് വർഷങ്ങൾക്ക് മുൻപ് പാണ്ഡ്യന്മാർ ഭരിച്ചിരുന്ന ഒരു പ്രദേശമാണ് കുമരിഖണ്ഡം. ഇതനുസരിച്ച് ഇന്ത്യയിലെ കന്യാകുമാരി മുതൽ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു പ്രദേശമാണ് ഈ ഭൂഖണ്ഡം. പടിഞ്ഞാറേക്ക് പോകുമ്പോൾ madagaskar വരെയാണ് ഈ പ്രദേശം എത്തി നിൽക്കുന്നത്. madagaskariലെയും ഇന്ത്യയിലെയും ഓസ്ട്രേലിയയിലെയും ഗോത്ര വംശജർ തമ്മിലുള്ള സമാനതകളാണ് ഇത്തരത്തിലൊരു തിയറിക്ക് പ്രചോദനമായത്. 15-ാം നൂറ്റാണ്ടിൽ കാച്ചിയപ്പ ശിവാചാര്യർ എഴുതിയ സ്കന്ദപുരാണത്തിലെ തമിഴ് പതിപ്പായ കണ്ഠപുരാണത്തിൽ കുമരിഖണ്ഡത്തെപ്പറ്റി പറയുന്നുണ്ട്. നിരവധി ലോകങ്ങളുണ്ട്, ഓരോന്നിനും നിരവധി ഭൂഖണ്ഡങ്ങളുമുണ്ട്, അവയ്ക്ക് നിരവധി രാജ്യങ്ങളുമുണ്ട്. അത്തരമൊരു രാജ്യത്തിന്റെ ഭരണാധികാരിയായ ഭരതന് 8 ആൺമക്കളും ഒരു മകളുമുണ്ടായിരുന്നു. അദ്ദേഹം തന്റെ രാജ്യം 9 ഭാഗങ്ങളായി വിഭജിച്ചു. തന്റെ മകൾ കുമാരി ഭരിച്ചിരുന്ന ഭാഗം മകളുടെ പേരിൽ കുമരിഖണ്ഡമെന്ന് അറിയപ്പെട്ടു. ബ്രാഹ്മണ മേയ്ക്കോയ്മകൾക്കെതിരെ പോരാടിയിരുന്ന തമിഴ് ദേശീയവാദികൾ ഈ തിയറിക്ക് വലിയ പ്രചാരം തന്നെ നേടിക്കൊടുത്തു. 2-ാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ചിലമ്പതികാരത്തിലും പാണ്ഡ്യനാട് കടലെടുത്തു എന്ന് അവകാശപ്പെടുന്നുണ്ട്. സുനാമി പോലെ എന്തോ ഒന്ന് ഈ കരയെ പാടെ വിഴുങ്ങിയെന്നും ഇവർ വിശ്വസിച്ചു പോകുന്നു. വർഷങ്ങളോളം കുമരിഖണ്ഡം ഭരിച്ചിരുന്ന പാണ്ഡ്യരാജാക്കന്മാർ ഈ പ്രദേശം കടലെടുത്തതോടെ അവശേഷിച്ച സ്ഥലങ്ങളിലേക്ക് ചുരുങ്ങി തുടങ്ങി. ഇതാണ് പുരാണങ്ങളിൽ വിശ്വസിച്ച കുമരിഖണ്ഡത്തിന്റെ കഥ. എന്നാൽ വിദേശീയർക്ക് പറയാനുള്ളത് മറ്റൊരു കഥയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ദ്വീപാണ് madagaskar. മാത്രമല്ല, കിഴക്കോട്ട് പോകുമ്പോൾ ഇത് കൂട്ടിമുട്ടുന്നത് ഓസ്ട്രേലിയൻ ഭൂഖണ്ഡത്തിലാണ്. എന്നാൽ ഇത്തരത്തിലൊരു ഭൂഖണ്ഡം നിലനിന്നിരുന്നു എന്ന് വിശ്വസിച്ചിരുന്ന കുറെ വിദേശീയരും ഉണ്ടായിരുന്നു. ഫിലിപ്സ് ഗ്ലാൻഡർ എന്ന മനുഷ്യൻ വർഷങ്ങൾക്ക് മുന്നേ madagaskariൽ ലെമോർ എന്ന സസ്തനി ജീവിച്ചിരുന്നുവെന്ന് മനസ്സിലാക്കിയിരുന്നു. ഇതിന്റെ തെളിവായി ലെമോറിന്റെ ഫോസിലുകളും ലഭ്യമായിരുന്നു. എന്നാൽ ലെമോറിന്റെ ഫോസിൽ ഇന്ത്യയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. രണ്ടിന്റെയും കാലഘട്ടം ഒന്ന് തന്നെയാണെന്നതാണ് പ്രത്യേകത. എന്നാൽ madagaskariനും ഇന്ത്യക്കുമിടയിൽ വലിയൊരു സമുദ്രമാണ്. ഈ സമുദ്രം താണ്ടി ലെമോറിനടുത്ത പ്രദേശത്തേക്ക് ചെല്ലാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് രണ്ട് പ്രദേശങ്ങളിലും ഒരേ പഴക്കമുള്ള ഒരേ സ്പീഷീസിന്റെ ഫോസിലുകൾ ലഭ്യമായത്? ഗ്ലാൻഡറിന്റെ വിശദീകരണം ഇങ്ങനെയായിരുന്നു. madagaskariനും ഇന്ത്യക്കും ഇടയിലുള്ള ഭാഗത്ത് വലിയൊരു ഭൂഖണ്ഡമുണ്ടായിരുന്നത്രേ. ലെമോർ എന്ന സസ്തനിയുമായി ബന്ധപ്പെടുത്തി ആ പ്രദേശത്തെ അദ്ദേഹം ലെമോറിയ എന്ന് വിശേഷിപ്പിച്ചു.
കുമരിഖണ്ഡത്തിന്റെയും ലെമോറിയയുടെയും യാഥാർത്ഥ്യം കണ്ടെത്താനായി ആൽഫ്രഡ് വെഗ്നർ എന്ന പ്രശസ്തനായ ഗവേഷകൻ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് എന്ന പ്രതിഭാസത്തെ മുന്നോട്ട് വെച്ചു. ഈ തിയറി അനുസരിച്ച് എല്ലാ ഭൂഖണ്ഡങ്ങളും എല്ലായ്പ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയെങ്കിൽ ലെമോറിൻ എന്ന ഭൂഖണ്ഡമാണ് ലെമോറിനെ ഇന്ത്യയിൽ എത്തിച്ചതെന്നുമാണ് ആ ഗവേഷകൻ മുന്നോട്ട് വെച്ചത്. എന്നാൽ അത് ഉൾക്കൊള്ളാൻ അന്നത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. എന്തായാലും കുമാരി ഭരിച്ചു കടലെടുത്ത കുമരിഖണ്ഡം സത്യമാണോ കെട്ടുകഥയാണോ എന്നുള്ളത് ഇന്നും നിഗൂഢമായി തന്നെ തുടരുന്നുണ്ട്.